എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ഓരോ എപ്പിസോഡിലും ദൈവം ഒട്ടനവധി അത്ഭുതങ്ങൾ ചെയ്തു. ആയിരക്കണക്കിന് ടെലിഫോണുകൾ, ആയിരക്കണക്കിന് ഇമെയിലുകൾ. ദൈവം ചെയ്ത അത്ഭുതങ്ങൾ ഭയങ്കരമാണ്. നിങ്ങളൊരു സാധാരണ ലൈഫ് നയിക്കാൻ ആഗ്രഹിക്കുന്നോ അതോ ഒരു അത്ഭുതകരമായ ലൈഫ് നയിക്കാൻ ആഗ്രഹിക്കുന്നു? അങ്ങനെയെങ്കിൽ ഈ ശുശ്രൂഷ കാണുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതത്തിൻ്റെ ദിവസമായിരിക്കും. നിങ്ങളുടെ ജീവിതത്തോട് വർഷങ്ങൾ തടസ്സം ചെയ്ത പൈശാചിക ശക്തികൾ നിങ്ങളുടെ ജീവിതത്തിന് വഴിമാറിത്തരാൻ പോകുക. നിങ്ങളുടെ റൂട്ട് ഇന്നത്തെ ശുശ്രൂഷ തെളിയിക്കാൻ പോവുകയാണ്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിയെ കർത്താവ് ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥനയോടെ യേശുവിൻ്റെ വചനത്തിലേക്ക് വരാം.
നമുക്ക് തിരുവെഴുത്തിൽ നിന്ന് ഒരു വേദാംശം വായിക്കാം. ഈ സമയം ദൈവത്തിന് സ്തോത്രം. വചനം കേൾക്കുമ്പോൾ തന്നെ കർത്താവ് തന്റെ വിടുതലുകൾ നമ്മുടെ മധ്യത്തിൽ അയക്കും. റോമാലേഖനം 3-ാം അധ്യായം 23, 24, 25 വാക്യങ്ങൾ. Roman chapter 3 verse 23, 24, 25.
ഒരു വ്യത്യാസവുമില്ല,
ഒരു വ്യത്യാസവുമില്ല,
എല്ലാവരും പാപം ചെയ്ത് ദൈവതേജസ് ഇല്ലാത്തവരായി തീർന്നു.
എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു.
അവന്റെ കൃപയാൽ
അവന്റെ കൃപയാൽ. ഒരു ഹല്ലേലൂയ പറയണം. എല്ലാവരും പാപം ചെയ്ത് ഒരുപോലെ എന്തുവായി? ദൈവ തേജസ് ഇല്ലാത്തവരായി. എന്നിട്ട് പുതിയൊരു ചാപ്റ്റർ തുടങ്ങുകയാണ്. അവന്റെ കൃപയാൽ
ക്രിസ്തുയേശുവിങ്കലെ വീണ്ടെടുപ്പ് മൂലം
ക്രിസ്തു യേശുവിലെ വീണ്ടെടുപ്പ് മൂലം
സൗജന്യമായി ഇത്രേ നീതീകരിക്കപ്പെട്ടത്.
സൗജന്യമായി നീതീകരിക്കപ്പെട്ടു. ആ കൈ ഉയർത്തി ഒരു ഹല്ലേലൂയ പറയണം. അടുത്ത കൈ കൊടുത്ത് പറ, ഞാൻ സൗജന്യമായി നീതീകരിക്കപ്പെട്ടെന്ന് പറ. ഓ ഹല്ലേലൂയ. എല്ലാവരും പാപം ചെയ്തു ദൈവതേജസ് നഷ്ടപ്പെട്ടപ്പോൾ സൗജന്യമായി നാം നീതീകരിക്കപ്പെട്ടു. അടുത്ത വാക്യമാണ് എന്റെ ചിന്താ വിഷയം. വായിക്കാം.
വിശ്വസിക്കുന്നവർക്ക്
വിശ്വസിക്കുന്നവർക്ക് അവൻ തന്റെ രക്തം മൂലം പ്രായശ്ചിത്തം ആകുവാൻ ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്ന ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്.
അവൻ തന്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു.
ഓ ഹല്ലേലൂയ. തന്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകാൻ ദൈവം പുത്രനെ പരസ്യമായി നിർത്തി. ഒരു ഹല്ലേലൂയ പറയണം. അവന്റെ രക്തത്താൽ ഒരു വിടുതൽ ഇന്ന് ഈ ആരാധനയ്ക്കകത്ത് ഉണ്ട്. ഉറപ്പുണ്ടേ? ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. എന്നോട് ഇന്നലെ രാത്രി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം പറഞ്ഞു, എന്റെ രക്തത്തിന്റെ ശക്തി ജനത്തിനിടയിൽ ചലിക്കാൻ പോകുകയാ. ഒന്നുകൂടെ കയറി പറയാം, രക്തദാഹിയായ പിശാച് കോട്ടയം പട്ടണത്തിൽ കൂടെ അലറി അട്ടഹസിച്ച് നടക്കുമ്പോഴും ദൈവം പറയുക, അവന്റെ രക്തത്തെ ജയിക്കുന്ന ഒരു രക്തം കാൽവറിയിൽ ഒഴുകി ഇറങ്ങിയിരിക്കുകയാ. പ്രാർത്ഥിക്കുമ്പം കൂടെ കൂടെ രക്തം രക്തമെന്ന് വാഗൊണ്ട് പറയുന്നത് നല്ലതാ. സാത്താന്റെ കോട്ടകൾ ഭയപ്പെടുന്ന ഒരൊറ്റ വാക്കുണ്ട്, രക്തത്തിന്റെ വാക്കാ. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഈ മെസ്സേജ് പറയുമ്പോൾ പരിശുദ്ധാത്മാ പറയുന്നു, രക്തമൂറ്റിക്കുടിക്കുന്ന പിശാചുക്കൾ ചില കുടുംബത്തിൽ വ്യാപരിക്കുന്നുണ്ടെങ്കിലും ഇന്ന് യേശുവിന്റെ രക്തത്തിന്റെ ശക്തിയാൽ പൈശാചിക ദുർശക്തികൾ നിന്റെ കുടുംബത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകും. ഓ ഹല്ലേലൂയ. അതുകൊണ്ട് വാഗൊണ്ട് തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കണം, അവന്റെ രക്തത്താൽ ജയമെന്ന്, അവന്റെ രക്തത്താൽ ജയമെന്ന്, അവന്റെ രക്തത്താൽ ജയമെടുക്കുന്ന. ക്യാൻസർ പേടിക്കുന്ന ഒറ്റ വാക്കുണ്ട്, രക്തമാ. ഒരു ഹല്ലേലൂയ പറയണം. കിഡ്നി ഫെയിലായവർ വാ തുറന്ന് പറയണം, അവന്റെ രക്തത്താൽ ജയം. ഞാൻ പണ്ട് പ്രസംഗിക്കുമ്പോൾ ഒറ്റ പ്രസംഗം തീരുമ്പോ എണ്ണിയ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് 270 പ്രാവശ്യം രക്തം ജയമെന്ന് പറഞ്ഞെന്ന്.
ഹല്ലേലൂയ. ഇന്നും ഞാൻ തുറന്നും പറയാൻ പോവാ, അവന്റെ രക്തത്താൽ ഇന്ന് ജയമുണ്ട്. അവന്റെ രക്തത്താൽ ജയമുണ്ട്. അവന്റെ രക്തത്താൽ ജയമുണ്ട്. ഇന്ന് നീ ഇവിടെ ആരാധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ രക്തത്തിന്റെ ശക്തി നിന്റെ വീട്ടിൽ വ്യാപരിക്കും. ആ രക്തത്തിന്റെ ശക്തി നിന്റെ ബിസിനസ്സിൽ വ്യാപരിക്കും. ആ രക്തത്തിന്റെ ശക്തി നിന്റെ കുടുംബജീവിതത്തിൽ വ്യാപരിക്കും. തടുത്തു വെച്ചതെല്ലാം രക്തത്തിന്റെ ശക്തിയാൽ. തിരിച്ചറിഞ്ഞു തുടങ്ങുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുക. ചിലർക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത പോലെ അവരുടെ ശരീരത്തിൽ യേശുവിന്റെ രക്തത്തിന്റെ ശക്തി വരികയാ. യേശുവിന്റെ രക്തത്തിന്റെ ശക്തി വരികയാ. ഞാനൊരു കാര്യം, പൈശാചിക മണ്ഡലത്തോട് എതിർക്കാൻ ഏറ്റവും വലിയ ആയുധമായ യേശുവിന്റെ രക്തം. നിന്റെ വീട്ടിലെ അന്തരീക്ഷം മാറുമ്പം നിനക്കറിയാമല്ലോ, ഭാര്യ അടയുമ്പം, ഭർത്താവ് അടയുമ്പം, മോൻ അടയുമ്പം, മരുമോൾ അടയുമ്പം അന്തരീക്ഷം മാറുമല്ലോ. കൈവക്കണ്ട, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാ മതി. ആമി എടയുമ്പം നിനക്കറിയാമല്ലോ എവിടെ പ്രശ്നമുണ്ട്. ആരോടും പറയാതെ ചുമ്മാ പരക്കാത്തോടെ രക്തം ചെയ്യം, രക്തം ചെയ്യം, രക്തം ചെയ്യം ഒന്ന് പറഞ്ഞുകൊണ്ട് നടന്നേ. ദൈവത്തിന് സ്തോത്രം. ദേഷ്യം പിടിച്ചിരിക്കുമ്പോ ഭർത്താവിന്റെ ഇടയ്ക്ക് ഞാൻ രക്തം ചെയ്യും, രക്തം ചെയ്യും, രക്തം. ഞാൻ ചൂണ്ടരുത്, അദ്ദേഹം നല്ല അടി തരും. അങ്ങനെയൊന്നും ചെയ്യരുത്. ദൈവത്തിന് സ്തോത്രം. വായ അടക്കി നിന്റെ ബെഡ്റൂമിൽ കയറി വാതിലടച്ചു രക്തം ചെയ്യം, രക്തം ചെയ്യം 10 പ്രാവശ്യം നടന്നേ. എന്നിട്ട് നീ പുറത്തിറങ്ങും നോക്കിക്കോണം, നിന്റെ വീടിന്റെ അന്തരീക്ഷം തന്നെ മാറുന്നേ കാണാം. പുലി പോലിരുന്ന ഭർത്താവ് ഒരു സ്മൈൽ, ഒരു ചെറിയ ചിരി. അതിനർത്ഥം അന്തരീക്ഷം മാറിയെന്ന, കുഞ്ഞപ്പൻ പോയെന്ന. ഒരു ഹല്ലേലൂയ പറ. എന്നോട് കർത്താവ് പറഞ്ഞ അവന്റെ രക്തം മുഖാന്തരം ഇന്ന് ചിലർക്ക് ജയമുണ്ടാകാൻ പോകുകയാ. വിശ്വാസത്തോടെ രാമി പറഞ്ഞാട്ട്, നീ വളരെ ദീർഘനാളുകൾ പ്രാർത്ഥിച്ചിട്ടും നിന്റെ കുടുംബത്തിൽ ഒഴിയാ ബാധ പോലെ കുടിയിരിക്കുന്ന ദുർവ്യാപാരങ്ങൾ ഇന്ന് പടിയിറങ്ങി പോകും. അവന്റെ രക്തത്തിന്റെ ശക്തി ഇവിടെ വ്യാപരിച്ചാൽ, അവന്റെ രക്തം ഇതിനകത്ത് വ്യാപരിച്ചാൽ, അവന്റെ രക്തത്തിന്റെ ശക്തി ഇവിടെ വ്യാപരിച്ചാൽ, അവന്റെ രക്തത്തിന്റെ ശക്തി ഇവിടെ വെളിപ്പെട്ടാൽ ഒഴിയാത്ത പലതും ഇന്ന് ഒഴിഞ്ഞു പോകും. ഞാനൊരു സത്യം പറയാം. എന്നോട് കർത്താവ് പറഞ്ഞു, വചനം പറയുമ്പോൾ ചിലതൊക്കെ സൃഷ്ടിക്കപ്പെടും, സൃഷ്ടിക്കപ്പെടും. അവയവം പോയവരോട് പറയാം, മാറ്റിവെക്കാൻ കാശ് മുടക്കണ്ട, ഇന്ന് ഫ്രീ ആയിട്ട് കർത്താവ് സൃഷ്ടിക്കും. വിശ്വാസമുണ്ട് രാമി പറ. കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യാൻ പോവാ. ക്രിയേറ്റീവ് മിറക്കിൾസ് ഇന്നത്തെ മിനിസ്ട്രിയിൽ നടക്കും. അത് നെഞ്ചത്ത് കൈ വെച്ചോ, അത് എന്നോടാന്ന് പറ. ഹല്ലേലൂയ. ഇവിടെ എഴുതിയിരിക്കുകയാണ് ദൈവത്തിന് സ്തോത്രം. ആ 25-ാമത്തെ വാക്യം.
അവൻ തന്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു.
ദൈവം അവനെ പരസ്യമായി നിർത്തി. എന്തിനാ? രക്തം മുഖാന്തരം പ്രായശ്ചിത്തമാകാൻ. അതുകൊണ്ട് എഴുതിയിരിക്കുന്നത് ദൈവത്തിന് സ്തോത്രം, അവൻ നമ്മെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന് വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളാലല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തത്താൽ അത്രേ. ആ രക്തത്തെ അപ്പോസ്തലൻ എഴുതിയപ്പോ കേറി എഴുതുക, വിലയേറിയ രക്തം.
ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. നീ ചെയ്ത മുഴു പാപത്തിന്റെ വില എന്റെ യേശു കാൽവറിയിൽ കൊടുത്തു. വിശ്വാസമുണ്ട് രാമീ പറയാണ്, ഇന്നലെ ചെയ്തതും ആമി ഇന്ന് ചെയ്തതിന്റെ മുഴുവൻ വില കർത്താവ് കാൽവറി കൊടുത്തു കഴിഞ്ഞു. പരിശുദ്ധാത്മാ പറയുന്ന അവന്റെ രക്തത്താൽ ഒരു ജയം സംഭവിക്കാൻ പോകുകയാ. ഉറപ്പുണ്ട്. ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഇന്ന് തൊട്ട് ഒരാഴ്ച നിങ്ങൾ ടെസ്റ്റ് നോക്കിയാൽ നിന്റെ വായ രക്തം രക്തമെന്ന് നീ പറയാൻ തുടങ്ങിയാൽ ആ രക്തത്തിന്റെ ശക്തി നിന്റെ കുടുംബത്തിൽ വ്യാപരിക്കും. എന്നോട് കർത്താവ് പറഞ്ഞ ചില പാരമ്പര്യ ഭൂതങ്ങൾ ചില വീടുകൾക്കകത്തു നിന്ന് പകൽ വിട്ടുപോകും എന്ന് പറഞ്ഞാൽ നിന്റെ അപ്പന്റെ കാലം മുതൽ നിന്റെ കുടുംബത്തെ ഉപദ്രവിക്കുന്ന ദുർഭൂതങ്ങളുടെ പരമ്പരകൾ അവന്റെ രക്തത്തിന്റെ ശക്തിയാൽ ഇന്ന് പകൽ ഒഴിഞ്ഞു പോകും. ഒരു ഹല്ലേലൂയ പറഞ്ഞു തുടങ്ങണം. ഒരു ഹല്ലേലൂയ പറഞ്ഞു തുടങ്ങണം. ഈ രക്തത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു തുടങ്ങുക. ഇത് പറഞ്ഞു തുടങ്ങുമ്പോൾ ഇതിനകത്ത് ഭയങ്കര തീ വ്യാപരിക്കും. എന്നോട് ദൈവം പറഞ്ഞു, ഇന്ന് പകൽ ചിലരുടെ രക്തത്തിൽ യേശുവിന്റെ രക്തം കലരാൻ പോവാ എന്ന് പറഞ്ഞാൽ നിന്റെ രക്തത്തെ കാണുന്ന അണുക്കൾ യേശുവിന്റെ രക്തം അങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ ചത്തൊടുങ്ങാൻ തുടങ്ങും. എന്ന് പറഞ്ഞാൽ നിനക്ക് വിശ്വസിക്കാൻ കഴിയാത്ത ലെവലിൽ പരിശുദ്ധാത്മാവ് നിന്റെ വീടിനകത്ത് അതിശക്തം. അടുത്തിരിക്കുന്ന ആളെ ശ്രദ്ധിക്കണ്ട, ഇന്ന് അവന്റെ രക്തത്തിന്റെ ശക്തി ഇവിടെ വ്യാപരിക്കും. അടുത്തിരിക്കുന്ന ആളെ ശ്രദ്ധിക്കണ്ട, അവന്റെ രക്തത്തിന്റെ ശക്തി നിന്റെ മേൽ വ്യാപരിക്കും. അവന്റെ രക്തം ഇവിടെ വെളിപ്പെട്ട് വരാൻ പോകുകയാ. അവന്റെ രക്തം ഇവിടെ ചലിച്ചു തുടങ്ങും. ഒന്ന്, ഈ രക്തം നമ്മെ ശുദ്ധീകരിക്കുന്ന രക്തമത്രേ. വായിക്കാം എബ്രായ ലേഖനം 9-ാം അധ്യായം 12 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. Hebrew chapter 9 verse 12 to 40.
ഒരു കൂടാരത്തിൽ കൂടി ആട്ടുകൊറ്റന്മാരുടെയും പശുക്കിടാക്കളുടെയും രക്തത്താലല്ല, സ്വന്തം രക്തത്താൽ തന്നെ ഒരിക്കലായിട്ട് വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിച്ച് എന്നേക്കുമുള്ളൊരു വീണ്ടെടുപ്പ് സാധിപ്പിച്ചു.
സാധിപ്പിച്ചു.
ആട്ടുകൊറ്റന്മാരുടെയും കാളകളുടെയും
ആട്ടുകൊറ്റന്മാരുടെയും കാളകളുടെയും രക്തം
രക്തവും മലിനപ്പെട്ടവരുടെ മേൽ തളിക്കുന്ന പശുഭസ്മവും ജഡീക ശുദ്ധി വരുത്തുന്നുവെങ്കിൽ
പശുഭസ്മവും ജഡീക ശുദ്ധി വരുത്തുന്നു എങ്കിൽ നിത്യ ആത്മാവിനാൽ
നിത്യാത്മാവിനാൽ ദൈവത്തിന് തന്നെത്താൻ നിഷ്കളങ്കനായി അർപ്പിച്ച
ദൈവത്തിന് തന്നെത്താൻ നിഷ്കളങ്കനായി അർപ്പിച്ച ക്രിസ്തുവിന്റെ രക്തം
ക്രിസ്തുവിന്റെ രക്തം ജീവനുള്ള ദൈവത്തെ ആരാധിപ്പാൻ
ജീവനുള്ള ദൈവത്തെ ആരാധിപ്പാൻ
നിങ്ങളുടെ മനസാക്ഷിയെ നിർജീവ പ്രവർത്തികളെ പോക്കി എത്രയധികം ശുദ്ധീകരിക്കും.
എത്രയധികം ശുദ്ധീകരിക്കും. നിന്റെ കുറവ് ചൂണ്ടിക്കാട്ടാൻ പിശാച് അവകാശം പറയുമ്പോൾ ദൈവത്തെ ആരാധിക്കാൻ നിന്റെ മനസ്സിനെ കഴുകി ശുദ്ധീകരിക്കുന്ന ആ രക്തം ഇന്ന് ഇതിനകത്ത് വ്യാപരിക്കുന്നുണ്ട്. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ചെയ്തു കൂട്ടിയ തെറ്റിന്റെ കുറ്റബോധം നിന്നെ പാപി എന്ന് മുദ്ര അടിക്കുമ്പോ യേശു പറഞ്ഞ മുദ്ര വേണ്ടാണോ, കാൽവറിയിൽ അവന്റെ രക്തം ഞാൻ കഴുകിക്കളഞ്ഞു.
ഓ ജീസസ്. നിങ്ങൾക്കറിയാമോ, ചിലർ ആരാധനയ്ക്ക് വന്നിട്ട് പ്രാഗൽഭ്യമില്ലാതെ തിരിച്ചു പോകുന്ന കണ്ടിട്ടില്ലേ? ആമേൻ. അവന്റെ മനസാക്ഷി കോടതി വെച്ചാ പോന്നെ. പറയാം, നിനക്ക് രക്തത്തെ കുറിച്ച് അറിയാത്തോണ്ടാ തിരിച്ചു പോയെ. ഒരാമേൻ പറഞ്ഞാട്ടെ. ഇന്നുച്ചയ്ക്ക് 12:15 മെസ്സേജ് വരുമ്പോ ഞാൻ പറയാം, 12 മണിക്ക് ചെയ്ത പാപം വരെ കഴുകാൻ കഴിയുന്നതാണ് ഈ രക്തം. ഒരു ഹല്ലേലൂയ വന്നാട്ട്. ആരാധിക്കാൻ വന്നവൻ ആരാധിക്കാതെ ഇവിടുന്ന് പോകരുത്. ആരാധന ദൈവത്തിനുള്ളതാണ്. നിങ്ങൾ ആ വാക്യം ഒന്നുകൂടെ ഒന്ന് വായിച്ചേ. 10 പ്രാവശ്യം വായിച്ചാലും കൊതി വരത്തില്ല. ഒന്നുകൂടെ വായിച്ചേ.
ഒരു കൂടാരത്തിൽ കൂടി ആട്ടുകൊറ്റന്മാരുടെയും പശുക്കിടാക്കളുടെയും രക്തത്താലല്ല, സ്വന്തം രക്തത്താൽ തന്നെ ഒരിക്കലായിട്ട് വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിച്ച്
ആ ആ യേശു സ്വന്തം രക്തത്താൽ ഒരിക്കലായി വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിച്ചു.
എന്നേക്കുമുള്ളൊരു വീണ്ടെടുപ്പ് സാധിപ്പിച്ചു.
സാധിപ്പിച്ചു.
ആട്ടുകൊറ്റന്മാരുടെയും കാളകളുടെയും രക്തവും മലിനപ്പെട്ടവരുടെ മേൽ തളിക്കുന്ന പശുഭസ്മവും ജഡികശുദ്ധി വരുത്തുന്നുവെങ്കിൽ
രക്തവും പശുഭസ്മവും ജഡീക ശുദ്ധി വരുത്തുന്നു എങ്കിൽ നിത്യ ആത്മാവിനാൽ
നിത്യാത്മാവിനാൽ ദൈവത്തിന് തന്നെത്താൻ
ദൈവത്തിന് തന്നെത്താൻ
നിഷ്കളങ്കനായി അർപ്പിച്ച
നിഷ്കളങ്കനായി അർപ്പിച്ച
ക്രിസ്തുവിന്റെ രക്തം
ക്രിസ്തുവിന്റെ രക്തം
ജീവനുള്ള ദൈവത്തെ ആരാധിപ്പാൻ
ജീവനുള്ള ദൈവത്തെ ആരാധിപ്പാൻ മനസാക്ഷിയെ
നിങ്ങളുടെ മനസാക്ഷിയെ നിർജീവ പ്രവൃത്തികളെ പോക്കി
നിർജീവ പ്രവൃത്തികളെ പോക്കി.
എത്രയധികം ശുദ്ധീകരിക്കും.
ഓ ഹല്ലേലൂയ. നിനക്ക് ആരാധിക്കാൻ പ്രാഗൽഭ്യം ഉണ്ടായത് രക്തത്താൽ ഒരു ശുദ്ധീകരണം നിന്റെ അകത്ത് വന്നതുകൊണ്ടാ. ഒരാമേൻ പറഞ്ഞാട്ടെ. നിന്റെ വീട്ടുപേരിന്റെ വലിപ്പം കൊണ്ടല്ല ഇന്ന് ആരാധിക്കാൻ കൃപ കിട്ടിയത്, രക്തത്തിന്റെ ശുദ്ധീകരണം കൊണ്ടാ. അതുകൊണ്ടാ 1 യോഹന്നാൻ എഴുതിയത്, യേശുവിന്റെ രക്തം സകല പാപം പോക്കി നിന്നെ ശുദ്ധീകരിക്കുന്ന രക്തമാ. അപ്പൊ ഒന്നാമത് ഈ രക്തം ആരാധനയ്ക്ക് വേണ്ടി നമ്മളെ ശുദ്ധീകരിക്കുന്നു. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. കൈകൊടുത്ത് ചിരിച്ചോണ്ട് പറ, ആരാധനയ്ക്ക് നമ്മെ ശുദ്ധീകരിക്കുന്ന രക്തമാണ്. 10-ാം അധ്യായത്തിന്റെ 19-ാമത്തെ വാക്യം വായിച്ചേ. Hebrew chapter 10 verse 19.
അതുകൊണ്ട് സഹോദരന്മാരെ, യേശു തന്റെ ദേഹമെന്ന
അതുകൊണ്ട് സഹോദരന്മാരെ, യേശു തന്റെ ദേഹമെന്ന
തിരശീലയിൽ കൂടി നമുക്ക് പ്രതിഷ്ഠിച്ച ജീവനുള്ള പുതുവഴിയായി
തിരശീലയിൽ കൂടി നമുക്ക് പ്രതിഷ്ഠിച്ച ജീവനുള്ള പുതുവഴിയായി തന്റെ രക്തത്താൽ വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള പ്രവേശനത്തിന് ധൈര്യവും ദൈവാലയത്തിന്മേൽ ഒരു മഹാപുരോഹിതനും നമുക്കുള്ളത് കൊണ്ട്
തന്റെ രക്തത്താൽ വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള പ്രവേശനത്തിന് ധൈര്യവും ദൈവാലയത്തിന്മേൽ ഒരു മഹാപുരോഹിതനും നമുക്കുള്ളതുകൊണ്ട് നാം ദുർമനസാക്ഷി നീങ്ങുമാറ്
നാം ദുർമനസാക്ഷി നീങ്ങുമാറ്
ഹൃദയങ്ങളിൽ തളിക്കപ്പെട്ടവരും ശുദ്ധവെള്ളത്താൽ ശരീരം കഴുകപ്പെട്ടവരുമായി
ഹൃദയങ്ങളിൽ തളിക്കപ്പെട്ടവരും ശുദ്ധവെള്ളത്താൽ ശരീരം കഴുകപ്പെട്ടവരുമായി
വിശ്വാസത്തിന്റെ പൂർണ്ണ പൂണ്ട്
വിശ്വാസത്തിന്റെ പൂർണ്ണ നിശ്ചയം പൂണ്ട്
പരമാർത്ഥ ഹൃദയത്തോട് അടുത്തു ചെല്ലുക.
പരമാർത്ഥ ഹൃദയത്തോട് അടുത്തു ചെല്ലുക. നമുക്കിവിടെ വന്ന് നിന്നോണ്ടേ ഭയപ്പെടേണ്ട, ഇനി അത് പാടാനൊത്ത രക്തം കൊണ്ടാന്ന്. ഒരാമയും വരുന്നില്ല കണ്ടോ? ദൂതന്മാർക്ക് പോലും മുമ്പ് ഇന്ന് പറയാൻ പോകുന്ന മൂന്ന് വാക്കാ: നീ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. നമുക്കോ അപ്പച്ച, ഡാഡി, ആമേൻ, ആമേൻ. നാളെ ഒരാൾ ആവേശം കയറി യേശുവിനെ അളിയാന്ന് കയറി വിളിക്കുന്നത്. ഹല്ലേലൂയ. ഓ ഡാഡി, ഓ പപ്പ, ഓ അളിയ. ലൈസൻസ് തന്നെ കയറി എന്തും കയറി വിളിക്കാൻ ഒക്കുകയില്ല. ഡാഡി എന്നൊക്കെ വിളിക്കാം, ഓ ഡാഡി ഒക്കെ പറഞ്ഞ അപ്പനും മോനും നമ്മൾ ബന്ധോ. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. യേശു നമുക്ക് വേണ്ടി ഒഴുക്കിയ രക്തം ഓർത്താൽ നമ്മൾ എന്തോ വില കൊടുത്തു. ഹല്ലേലൂയ. മനസ്സിലായി? ഭയപ്പെടണ്ടെന്നൊക്കെ പറയുമ്പോ ഡാൻസ് ചിലർ മസിൽ പിടിച്ചിങ്ങനെ നോട്ടം കണ്ടതിനെ ജയിച്ചു. അങ്ങനല്ല, നമ്മൾ എല്ലാം മറക്കണം. നീ ഇന്ന് തിരിച്ച് വീട്ടിലോട്ട് പോകുമ്പോൾ പറഞ്ഞുകൊണ്ട് പോണം, അവന്റെ രക്തത്തിന്റെ ജയവുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഒരു ഹല്ലേലൂയ പറയണം. പരിശുദ്ധാത്മാവ് എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്, കിലോമീറ്ററുകൾ താണ്ടി വന്നവന്റെ വീട്ടിൽ വരെ ഇന്നെന്റെ രക്തത്തിന്റെ ശക്തി വ്യാപരിക്കും. നീ നിന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടോ, നിന്റെ ബൈബിളിൽ ഒടുവിലത്തെ പേജിൽ എഴുതിയിട്ടോ, അവന്റെ രക്തം ഇന്ന് നിന്റെ വീട്ടിൽ അത്ഭുതം ചെയ്യും. അവന്റെ രക്തം നിന്റെ ചരിത്രത്തെ മാറ്റിമറിക്കും. അവന്റെ രക്തം നിന്റെ കുടുംബത്തിന്റെ അവസ്ഥ മാറ്റും. ദൈവത്തിന് സ്തോത്രം. ആ 19-ാം അധ്യായത്തിന്റെ 10-ാം അധ്യായത്തിന്റെ 19-ാം വാക്യം താഴോട്ട് വായിച്ചാട്ട് വായിച്ചു നിർത്തിയെടുത്തു. ഒരു കാര്യം കൂടെ പറയാനുണ്ട്.
പ്രത്യാശയുടെ സ്വീകാരം നാം മുറുകെ പിടിച്ചുകൊള്ളുക.
ആ
വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനല്ലോ.
ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്.
ആമേൻ.
വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനല്ലോ.
വിശ്വസ്തനല്ലോ,
ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഇന്നും വാക്ക് പറഞ്ഞാൽ മാറാത്തവനാ ദൈവം. ഉറപ്പുണ്ട് ആമീൻ പറഞ്ഞാട്ട്, ഉറപ്പുണ്ട് ആമീൻ പറഞ്ഞാട്ട്, ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തൻ. ഇത് പറയുമ്പോ ആമീൻ പറയുമ്പോ നിന്റെ മേൽ കിടക്കുന്ന വാഗ്ദത്തം എല്ലാം കൂടെ ഇങ്ങനെ ചാടി പൊളഞ്ഞു ചാടി എഴുന്നേൽക്കുക. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. ദൈവത്തിന്റെ കൈ ഇതിനകത്ത് ചലിക്കാൻ പോകുകയാ. പരിശുദ്ധാത്മാവ് ഇതിനകത്ത് വെളിപ്പെടാൻ പോകുകയാ. ഇതുവരെ വെളിപ്പെടാത്ത ചിലത് കർത്താവ് ഇതിനകത്ത് ചെയ്യാൻ പോവുക. വിശ്വാസമുണ്ട് ഒരു ഹല്ലേലൂയ പറ. ഇതുവരെ നടക്കാത്ത കാര്യങ്ങൾ കർത്താവ് ചെയ്തു തുടങ്ങും. വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനല്ലോ.
വിശ്വസ്തനല്ലോ.
അടുത്തത്
ചിലർ ചെയ്യുന്നത് പോലെ നമ്മുടെ സഭായോഗങ്ങളെ ഉപേക്ഷിക്കാതെ തമ്മിൽ പ്രബോധിപ്പിച്ചുകൊണ്ട്,
അല്ലല്ല, ചിലർ ചെയ്യുന്നത് പോലെ
നമ്മുടെ സഭായോഗങ്ങളെ ഉപേക്ഷിക്കാതെ
നമ്മുടെ സഭായോഗത്തെ ആമേൻ. അടുത്തിരിക്കുന്ന ആൾക്കൊന്ന് കൈ കൊടുത്ത്, ബ്രദറെ, ഒരു സഭായോഗം പോലും ഉപേക്ഷിക്കരുത് കേട്ടോ. പത്രോസിന്റെ ഒന്നാം ലേഖനം 1-ാം അധ്യായം 19-ാം വാക്യം, 1 Peter chapter 1 verse 19.
വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായുള്ള നിങ്ങളുടെ നടപ്പിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത്
നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത്
പൊന്ന് വെള്ളി മുതലായി അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിന്റെ വിലയേറിയ.
അല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തത്താൽ അത്രേ. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്. എന്നെ വീണ്ടെടുത്തത്, നിന്നെ വീണ്ടെടുത്തത് യേശുവിന്റെ രക്തത്താലാ. അതുകൊണ്ട് ആ പുസ്തകത്തിൽ എഴുതിയ ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യ രക്തം. ഹല്ലേലൂയ. അപ്പോസ്തല പ്രവൃത്തിയിൽ വായിക്കുന്ന ദൈവം തന്റെ സ്വന്തം രക്തത്താൽ സമ്പാദിച്ച സഭ. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. സഭ അനിബ്രദർ ഉണ്ടാക്കിയതല്ല. Jesus Voice എന്ന പേരുമിടതേ ഉള്ളൂ. ഇതിന്റെ മുമ്പിൽ മുതൽ മുടക്കിയവൻ യേശുവിന്റെ രക്തമാ. തന്റെ സ്വന്തം രക്തത്താൽ നിർമ്മിച്ച സഭ. അങ്ങനെയാണ് നീ അവന്റെ രക്തത്തിന്റെ കൂട്ടവകാശിയാ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിലേക്കാ വരുന്നേ. ഇന്ന് നീ രക്തം എന്ന് നിന്റെ വാ തുറന്ന് പറയുമ്പോൾ തന്നെ നിന്റെ ശരീരത്തിലെ രോഗങ്ങൾ വഴിമാറാൻ തുടങ്ങും. കരമൊന്ന് ഉയർത്തിപ്പിടിച്ചേ, രണ്ട് കൈ ഉയർത്തിപ്പിടിച്ച് രക്തത്താൽ ജയമെന്ന് പറഞ്ഞാൽ, യേശുവിന്റെ രക്തത്താൽ ജയം, രക്തത്താൽ ജയം, രക്തത്താൽ ജയം. കൈ ഉയർത്തി പിടിച്ചു പറഞ്ഞ രക്തത്താൽ ജയം. രോഗികൾ പറഞ്ഞ രക്തത്താൽ ജയം. കടമുള്ളവർ പറഞ്ഞ രക്തത്താൽ ജയം. പ്രശ്നമുള്ളവർ പറഞ്ഞ രക്തത്താൽ ജയം. വെളിപ്പാട് പുസ്തകത്തിൽ വായിക്കുന്ന അവർ അവരെ കുഞ്ഞാടിന്റെ രക്തത്താലും സാക്ഷി വചനത്താലും ജയിച്ചിരിക്കുന്നു. എന്നോട് ദൈവം പറഞ്ഞു, കഴിഞ്ഞ 10 വർഷമായി ജയിക്കാനൊക്കാത്ത മേഖലകളെ ഇന്ന് കുഞ്ഞാടിന്റെ രക്തത്താൽ ജയിക്കാൻ പോവാ. ആത്മാവിൽ കണ്ടു തുടങ്ങുന്നവർക്ക് ദൈവത്തെ വാഴ്ത്തുക. ഈ ദൂത് പ്രസംഗിക്കുമ്പോഴും പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, 2013 നിന്റെ കുടുംബത്തെ മുട്ടിക്കുമെന്ന് പറയുന്ന ശക്തിയോട് പറയണം, അല്ല, അവന്റെ രക്തത്താൽ ഞങ്ങൾ ഇന്ന് ജയിക്കും. നിന്നോടാ കർത്താവ് പറയുന്നത്, നിന്റെ ഉള്ളിന്റെ ഉള്ളിൽ കിടക്കുന്ന ആ കെട്ട് ഇന്ന് രക്തത്താൽ പൊട്ടും, പൊട്ടും. പൊട്ടിയാൽ നാല് വഴിക്കൂടെ നന്മ ഒഴുകി ഇറങ്ങും. ഓ ശാന്തോരിയാന്തര, ഓ റബൽ ഹംദല വംശസി. ഇന്ന് അവന്റെ ലാസ്റ്റ് ഡേയാ, ആ തടസ്സത്തിന്റെ ലാസ്റ്റ് ഡേയാ, ആ തടസ്സത്തിന്റെ ഒടുവിലത്തെ സമയമാ. ഇത് നിന്റെ ദിവസം.
നീ എന്റെ രക്ഷകനും നീ എന്റെ വൈദ്യനും നീ എന്റെ ആലംബ,
4 വർഷമായി ഈ ചെവിയുടെ കേൾവി പോയിട്ട്. ഈ ചെവിയല്ലേ?
നീ എന്റെ
50% കേൾവിയില്ല, പതുക്കെ പറഞ്ഞാൽ ഒട്ടും കേൾക്കത്തില്ല.
ഒട്ടും കേൾക്കത്തില്ല. ജീസസ്.
നീ എന്റെ.
4 വർഷമായി ചെവിയുടെ കേൾവി പോയി. ഈ ചെവിയുടെ കേൾവി കൊടുക്കാൻ പോവാ കർത്താവ്. ചെവിക്കകത്ത വിരലിട്ടാട്ടെ, സിസ്റ്റർ ഇടണ്ട. ഹീലാകട്ടെ, സൗഖ്യമാകട്ടെ, സൗഖ്യമാകട്ടെ. ഓ ഓ പറ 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 പറ. യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. കർത്താവ് നിന്നെ തൊടുക, നിന്നെ ഇന്ന് സൗഖ്യമാക്കും കർത്താവ്. ആ സിസ്റ്ററെ, ആ തലേന്ന ഷാളൊന്ന് മാറ്റിക്കേ.
കേൾക്കാം, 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 കേൾക്കാം. കർത്താവേ, സ്തോത്രം, സ്തോത്രം.
സിസ്റ്റർ, എന്തേലും ബുദ്ധിമുട്ടിപ്പോ ഉണ്ടോ?
ഇല്ല, ഇപ്പൊ ഇല്ല,
ചെവി കംപ്ലീറ്റ് തുറന്നു.
തുറന്നു.
4 വർഷം കൊണ്ട് അടഞ്ഞ ചെവിയെ യേശു തുറക്കുകയാ. അവൻ അത്ഭുതങ്ങളുടെ ദൈവമത്രേ.
നിന്നാണ് വരുന്നത്.
പൂവന്തുരുത്തിന്നാ വരുന്നേ. എന്തോ പേര്?
എൻ്റെ പേര് ആശ.
ആശ. ഈ കുഞ്ഞിന് എന്തായിരുന്നു ബുദ്ധിമുട്ട്?
ഈ കുഞ്ഞ് ഉണ്ടായ 3 മാസം വരെ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പം ഞാൻ ഇങ്ങോട്ട് വിളിച്ചു പറയാൻ TV പ്രോഗ്രാമൊക്കെ കാണുമായിരുന്നു
ടി പ്രോഗ്രാം കണ്ടിട്ട് ഈ കുഞ്ഞിന്റെ കരച്ചിൽ, അടങ്ങാത്ത കരച്ചിലായിരുന്നു. അതിനെപ്പോഴും വിളിച്ചു പറയുമായിരുന്നു.
വിളിച്ച് പറയുന്നവരൊക്കെ ആശ്വാസം കിട്ടുമായിരുന്നു. അതിനുശേഷം ഡോക്ടർ പറഞ്ഞു, ഒന്ന് സംശയമുണ്ട്, ഹാർട്ടിന് എന്തോ ഒരു മർമ്മരം, ഇങ്ങനെ നോക്കുമ്പോൾ എന്തോ ഒരു ശബ്ദം പോലെ ഡോക്ടർക്ക് സംശയമായിട്ട് ഡോക്ടർ പറഞ്ഞു ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു.
ആ
പക്ഷേ ഞാൻ അന്നേരമൊക്കെ ടെസ്റ്റ് ചെയ്യാതെ വീണ്ടും ഞാനിങ്ങ് പോന്നു. അന്ന് വീണ്ടും ചെക്കപ്പിന് ചെന്നപ്പം ഡോക്ടർ പറഞ്ഞു നിങ്ങൾ പോകാൻ പറ്റുകയില്ല, ടെസ്റ്റ് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു. അന്ന് ഡോക്ടർ തന്നെ ഞങ്ങൾ ഹാർട്ടിൻ്റെ ഡോക്ടറെ വിളിച്ച് പറഞ്ഞു.
ആ ആ
ഡോക്ടർ നോക്കിയപ്പോഴത്തേന് പറഞ്ഞു ഹാർട്ടിന് ഒരു 2 ഹോളുണ്ടെന്ന് പറഞ്ഞു.
എത്ര ഹോൾ ഉണ്ടായിരുന്നു?
2 ഹോളുണ്ടെന്ന് പറഞ്ഞു.
ഹാർട്ടിന് 2 ഹോൾ ഈ കുഞ്ഞിനുണ്ടായിരുന്നു.
അപ്പോൾ സ്തോത്രം.
ആ
അന്നേരം ഡോക്ടർ പറഞ്ഞു അത് ചെക്ക് ചെയ്യുന്നതിന് 1000 രൂപയാകുമെന്ന് പറഞ്ഞു.
ആ ആ
ഭാരത് ഹോസ്പിറ്റലിലായിരുന്നു. അന്ന് ഞങ്ങൾ പൈസ കരുതാതെയാണ് പോയത്.
ആ
ഞാൻ പറഞ്ഞു ഡോക്ടറെ പൈസ ഇപ്പം കയ്യിലില്ല, അത് കാരണം വേറെ ഡോക്ടർ പറഞ്ഞു സാരമില്ല നോക്കട്ടെന്ന് പറഞ്ഞു. ആ ഒരു നോക്കി കഴിഞ്ഞ് ഞാൻ അന്നേരം ആ സെക്കൻഡ് എനിക്കറിയത്തില്ല, ഞാൻ വിളിച്ചു പറഞ്ഞു.
ഓക്കെ, ഇങ്ങോട്ട് വിളിച്ചു, നമ്മുടെ പ്രയർ ടീമിനെ വിളിച്ചു.
ആ ആൻറ്റിയെ ഇപ്പം ഞാൻ കണ്ടു, ഇപ്പോഴാദ്യമായിട്ടാണ് കണ്ടത്.
ആ
വിളിച്ചു പറഞ്ഞു. ആൻറ്റി പറഞ്ഞു ഒരു കുഴപ്പവുമില്ല, നിങ്ങൾ ചെക്ക് ചെയ്യാൻ.
ആ
ഡോക്ടർ നോക്കിയതിന് ശേഷം പറഞ്ഞു ഒരു കുഴപ്പവും ഇല്ല, നോർമലായിരിക്കുന്നു, ഹോളില്ല.
ആ പിന്നെ നോക്കിയപ്പോ ഹോളില്ല. ഹോ, ഹാർട്ടിന് 2 ഹോൾ ഉണ്ടായി. ജീസസ് വോയിസിന്റെ പ്രയർ ടീം പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ആ 2 ഹോളും അപ്രത്യക്ഷമായി.
ഹല്ലേലൂയ. സ്തോത്രം.
ഈ ശുശ്രൂഷ കാണുന്ന നിങ്ങൾക്ക് വിളിക്കാം. ജീസസ് വോയിസിന്റെ പ്രയർ ലൈനിലേക്ക് യേശു അത്ഭുതങ്ങൾ ചെയ്യുന്നു.
ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഈ സമയം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നവർ കണ്ണുകളെ അടച്ച് മുഴങ്കാലുകൾ ഇരിക്കാൻ കഴിയുന്നവരിയ്ക്കുക. യേശു ഇപ്പോൾ നിങ്ങളെ തൊടും. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങളുടെ ടി വിയുടെ നേരെ നിങ്ങൾ കൈ നീട്ടുക. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ദൈവവചനം അവരിൽ പരക്കട്ടെ. അവരുടെ ലൈഫിൽ കർത്താവിൻ്റെ അത്ഭുതങ്ങൾ വെളിപ്പെട്ട് വരട്ടെ. ഒരു ഭയങ്കര ദൈവ സാന്നിധ്യം അവരുടെ ലൈഫിനെ കയറി മൂടട്ടെ കർത്താവ്. അവരുടെ ജീവിതത്തെ തകർക്കാൻ നിൽക്കുന്ന എല്ലാ ഓപ്പോസിഷൻ സ്പിരിറ്റിനെയും in the name of Jesus, യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ബ്രേക്ക് ചെയ്യുക. അവരുടെ ജീവിതം ഒരു അത്ഭുതമായി മാറട്ടെ. സ്വർഗത്തിൽ മാത്രമായിരിക്കുന്ന ദിവ്യമായ സമാധാനം ഇവരിലേക്ക് കർത്താവ് പകരണം. സമാധാനത്തിൽ ജീവിപ്പാൻ യേശുവിനെ വിളിച്ചല്ലോ. ഇവരുടെ രോഗത്തെ സൗഖ്യമാക്കിയാട്ട്, ഇവരുടെ ശാപങ്ങളെ പൊട്ടിച്ചാട്ട്. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. നിങ്ങൾക്ക് ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ ബുധനാഴ്ചയും എല്ലാ ഞായറാഴ്ചയും കോട്ടയം ശാസ്ത്രി റോഡിലുള്ള KPS Menon hall രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ നിങ്ങൾക്ക് വരാം. കർത്താവ് നിങ്ങളെ സൗഖ്യമാക്കും, ദൈവം നിങ്ങളെ വിടുവിക്കും. ബുധനാഴ്ച ഫാസ്റ്റിംഗ് പ്രയറാണ്. ആയിരങ്ങൾ ഒന്നിച്ച് കോട്ടയത്ത് കൂടുക. നിങ്ങൾക്ക് ആ മഹാസമ്മേളനത്തിൽ വരാം. ഒരു പേപ്പറിൽ നിങ്ങളുടെ പ്രയർ റിക്വസ്റ്റ് എഴുതിക്കൊണ്ട് വരണം. കർത്താവ് ആ മീറ്റിങ്ങിൽ അത്ഭുതങ്ങൾ ചെയ്യും. എല്ലാ ഞായറാഴ്ചയും ആരാധനയും വിടുതൽ ശുശ്രൂഷയും ആയിരങ്ങൾ ഒന്നിച്ചു കൂടുക. നിങ്ങൾക്കും വന്നതിൽ പങ്കാളിയാകാം. നിങ്ങളുടെ ജീവിതം യേശു ഒരു അത്ഭുതമാക്കി മാറ്റും. ഈ TV programme ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് അനുഗ്രഹമാകും. നിങ്ങൾക്കൊരു ബർത്ത്ഡേ വരുമ്പോൾ, ഒരു വെഡിങ് ആനിവേഴ്സറി വരുമ്പോൾ തുച്ഛമായൊരു പൈസ കൊണ്ട് ലോകം മൊത്തം നിങ്ങളുടെ പേരിൽ യേശുവിനെ എത്തിക്കാൻ പറ്റും. നിങ്ങൾക്കതിൽ കൂട്ടാളികളാകല്ലോ. നിങ്ങളതിൽ കൂട്ടാളികളാകണം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. അമർത്തി കുലുക്കി കവിയുന്ന നല്ലൊരു അനുഗ്രഹം യേശു നിങ്ങളുടെ ജീവിതത്തിൽ തരും. God bless you. നാളെ ഇതേ സമയം വീണ്ടും ഒന്നിച്ച് കാണാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.